Bindu Krishna യെ സംബന്ധിച്ചിട്ട് ബ്ലഡിൽ congress വികാരം പേറി നടക്കുന്ന ഒരാളാണ് എന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് ബിന്ദു കൃഷ്ണ KC വേണുഗോപാലിന്റെ ഏറ്റവും അടുത്ത ആളായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. സുനിൽ കനഗോലുവിന്റെ ഒരു സർവേ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ല സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സർവേ ഒരു മാനദണ്ഡമാക്കി വെച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, ബിന്ദു കൃഷ്ണയ്ക്ക് കൊല്ലം സീറ്റ് നിഷേധിക്കപ്പെടും. അപ്പോൾ ബിന്ദു കൃഷ്ണയെ സംബന്ധിച്ചിട്ട് ബിന്ദു കൃഷ്ണയ്ക്ക് അഭയം പ്രാപിക്കാൻ പറ്റുന്ന ഒരു മുന്നണി LDF ആണ്. KC തീരുമാനിക്കുകയാണ് ബിന്ദു കൃഷ്ണ കൊല്ലത്ത് സ്ഥാനാർത്ഥി എന്ന് തീരുമാനിച്ചാൽ അത് അങ്ങനെ തന്നെ നടക്കത്തുള്ളൂ എന്നുള്ള കാര്യം വസ്തുതയാണ്. മറിച്ചൊരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ബിന്ദു കൃഷ്ണ LDFന്റെയോ NDAയുടെ സ്ഥാനാർത്ഥിയാകാനായിട്ടുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല.
നമസ്കാരം.
നമസ്കാരം.
congress ബിന്ദു കൃഷ്ണയ്ക്ക് സീറ്റ് നിഷേധിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കൊല്ലത്ത് ബിന്ദു കൃഷ്ണ LDF സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ടോ?
ബിന്ദു കൃഷ്ണയെ സംബന്ധിച്ചിട്ട് ബ്ലഡിൽ congress വികാരം പേറി നടക്കുന്ന ഒരാളാണ് എന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ബിന്ദു കൃഷ്ണയ്ക്ക് നിർഭാഗ്യവശാൽ ഇപ്രാവശ്യം കൊല്ലം സീറ്റ് നിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പ്രത്യേകിച്ച് ബിന്ദു കൃഷ്ണ KC വേണുഗോപാലിന്റെ ഏറ്റവും അടുത്ത ആളായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പക്ഷെ KC Venugopal തന്നെ നിയമിച്ചിട്ടുള്ള സുനിൽ കനഗോലു വളരെ എതിരായിട്ടുള്ള ചില റിപ്പോർട്ടുകളാണ് ബിന്ദു കൃഷ്ണയ്ക്കെതിരെ നൽകിയിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമ്മളിങ്ങനെ ചില മണ്ഡലങ്ങളിൽ സുനിൽ കനഗോലു നൽകിയിട്ടുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞു പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ആദ്യം ഈ കൊല്ലം ജില്ല എടുക്കുന്നത്. കാരണം കൊല്ലം ജില്ല എടുക്കാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബിന്ദു കൃഷ്ണ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയായിരുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഒരു മാധ്യമ ഫേസ് കൂടിയാണ് ബിന്ദു കൃഷ്ണ എന്ന് പറയാൻ വേണ്ടി സാധിക്കും. പല വിഷയങ്ങളിലും കോൺഗ്രസിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ദൃശ്യമാധ്യമങ്ങളെ വന്ന് കണ്ട് അഭിമുഖീകരിക്കുകയും കൃത്യമായ രീതിയിൽ മറുപടിയൊക്കെ നൽകുകയും ചെയ്യുന്ന ഒരു വനിതാ നേതാവാണ്. കോൺഗ്രസിനകത്തെ അറിയപ്പെടുന്ന വനിതാ നേതാവ് തന്നെയാണ് ബിന്ദു കൃഷ്ണ എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ഇവർ മത്സരിച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും, അതായത് ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കല്ലുവാതുക്കൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചു, അവിടെ പരാജയപ്പെട്ടു. പാൽ സൊസൈറ്റിയിലേക്ക് മത്സരിച്ചു, അവിടെ പരാജയപ്പെട്ടു. ആറ്റിങ്ങലിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു, അവിടെ പരാജയപ്പെട്ടു. അതിനുശേഷം പിന്നീട് ബിന്ദു കൃഷ്ണ ചാത്തന്നൂരിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു, അവിടെ പരാജയപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു, അവിടെയും പരാജയപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം ബിന്ദു കൃഷ്ണയോട് കുണ്ടറ മത്സരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടതാണ്. പക്ഷെ കുണ്ടറ മത്സരിക്കാതെ ഇവർ കൊല്ലം തന്നെ വേണമെന്ന് ബലം പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൊല്ലം സീറ്റ് ബിന്ദു കൃഷ്ണയ്ക്ക് നൽകുകയും അവിടെ കുറവല്ലാത്തൊരു ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ബിന്ദു കൃഷ്ണയെ സംബന്ധിച്ച് ബിന്ദു കൃഷ്ണ ആദ്യം ചെയ്ത കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തനിക്ക് കൊല്ലം നിയമസഭാ മണ്ഡലത്തിനകത്ത് എതിരാളിയായിട്ട് വരാൻ സാധ്യതയുള്ള AK Hafiz, അതായത് ഇപ്പോഴത്തെ കൊല്ലം മേയർ. കൊല്ലം മേയർ എന്ത് കാണിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും കൊല്ലം കോർപ്പറേഷന്റെ ഭരണം UDFന് കിട്ടുമെന്നൊന്നും ബിന്ദു കൃഷ്ണ എന്നുള്ള ഒരു കോൺഗ്രസ്സുകാരും വിചാരിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ AK ഹാഫീസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മേയർ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തെ മുൻകൂട്ടി പ്രഖ്യാപിക്കുകയും അവിടെ മത്സരിപ്പിക്കുകയും അതിനുശേഷം എന്തോ ഒരു ഭാഗ്യം AK ഹാഫീസിന്റെ തലയിലൊരു വരയുണ്ടായിരുന്നു കൊല്ലം മേയറാകാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ അദ്ദേഹം കൊല്ലത്തിന്റെ മേയറായിട്ട് മാറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കൊല്ലം നിയമസഭാ മണ്ഡലത്തിന് ഉള്ളിലുള്ള കോർപ്പറേഷൻ സീറ്റുകളിൽ പറയത്തക്ക ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് UDFന് സാധിച്ചിട്ടില്ല. ഈ കൊല്ലം നിയമസഭാ മണ്ഡലത്തിനകത്ത് ഇത്രയും വലിയൊരു UDF തരംഗം ഉണ്ടായിട്ടും അവിടെ 2578 വോട്ടുകളുടെ ലീഡ് പിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത് LDFനാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വരുന്ന സമയത്താണ് Bindu Krishna സ്ഥിരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ഏത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും ആ തെരഞ്ഞെടുപ്പിലൊക്കെ ഉയർന്നു വരുന്നൊരു പേരാണ് Bindu Krishna എന്ന് പറയുന്നത്. അത് പാർലമെന്റ് ആയിക്കൊള്ളട്ടെ, ഏത് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആയിക്കൊള്ളട്ടെ, ഈ സമയങ്ങളിലൊക്കെ ഉയർന്നു വരുന്നൊരു പേരാണ് ഈ Bindu Krishna എന്നുള്ള പേര്. ഇത് കുറേ വർഷങ്ങളായിട്ടിങ്ങനെ ബിന്ദു കൃഷ്ണയ്ക്ക് congress പാർട്ടി അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ അവസരങ്ങളൊക്കെ ഒരുപക്ഷെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ബിന്ദു കൃഷ്ണയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ സുനിൽ കനുഗോലു നടത്തിയ ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ആദ്യം ഉയർന്നു കേൾക്കുന്ന ഒരു പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് വിഷ്ണു സുനിലിന്റെയാണ്. ഈ അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നോട്ടപ്പുള്ളിയായിട്ടുള്ള ഒരാളാണ്. കേരളത്തിൽ രണ്ട് ഗൺമാന്മാരെ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ പോലീസ് സുരക്ഷയുള്ള ഏക യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഈ വിഷ്ണു സുനിൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ വിഷ്ണു സുനിലിന്റെ പേരാണ് ഇപ്പോൾ കൊല്ലത്തേക്ക് പ്രാഥമികമായിട്ട് പരിഗണനയിൽ ഉള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി ഈ സുനിൽ കനഗോലുവിന്റെ ഒരു സർവേ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ല സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. കാരണം KC വേണുഗോപാലിന്റെ സ്വന്തം ആളാണ് Bindu Krishna എന്നുള്ള കാരണം കൊണ്ട് ബിന്ദു കൃഷ്ണയെ കൊല്ലത്ത് സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റു പല നിയോജക മണ്ഡലത്തിലും ഇത് മറ്റാളുകൾ ചോദ്യം ചെയ്യും. കാരണം രമേശ് ചെന്നിത്തല ഉൾപ്പെടെ അല്ലെങ്കിൽ VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ചോദ്യം ചെയ്യും. കാരണം ഒരു സ്ഥലത്ത് മാത്രം സുനിൽ കനഗോലുവിന്റെ സർവേ പരിഗണിക്കുകയും മറ്റ് സ്ഥലങ്ങളിലൊന്നും സുനിൽ കനഗോലുവിന്റെ സർവേ പരിഗണിക്കാത്തൊരവസ്ഥയും വന്നു കഴിഞ്ഞാൽ അത് നിസ്സാരമായിരിക്കില്ല. വിഷ്ണു സുനിലിനെ സംബന്ധിച്ചിട്ട് വിഷ്ണു സുനിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എം സ്വരാജിനെതിരെ പരാതി കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ ചിന്താ ജെറോമിനെതിരെയൊക്കെ, ചിന്താ ജെറോം ഹോട്ടലിൽ താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വിവാദപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ CPM-നെതിരെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ. അതുകൊണ്ട് തന്നെ വിഷ്ണു സുനിൽ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ കൊല്ലത്ത് സ്വീകാര്യനാണ്. ആ ഒരു സ്വീകാര്യത കൊണ്ട് തന്നെയാണ് ബിന്ദു കൃഷ്ണയ്ക്ക് അവിടെ സീറ്റ് നഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് നമ്മളൊക്കെ പറയേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് എങ്കിലും സുനിൽ കനഗോലുവിന്റെ ആ ഒരു സർവേയുടെ അടിസ്ഥാനത്തിലല്ലാതെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് മറ്റു പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ മാറ്റാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ടാവും. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന് കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും തന്നെ 5-6 സ്ഥാനാർത്ഥികളുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ സർവേ എന്നുള്ള ഒരു തുരുപ്പ് ചീട്ട് കാണിച്ചുകൊണ്ട് മാത്രമേ മറ്റ് സ്ഥാനാർത്ഥികളെ മാറ്റാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ കൊല്ലം ജില്ലയിൽ മൂന്നോ നാലോ അഞ്ചോ പേരെ കുറിച്ച് സർവേ നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ മുൻപിൽ വന്നിരിക്കുന്ന ആളാരാണോ ആ ആളെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ വേറെ ആർക്കും പിന്നെ അതിനകത്തൊരു ഒബ്ജക്ഷൻ പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അതൊരു മാനദണ്ഡമായിട്ട് ഫിക്സ് ചെയ്തു. സുനിൽ കനഗോലുവിന്റെ സർവേ, അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലുമൊക്കെ എക്സ്റ്റേണൽ സർവേകൾ നടന്നിട്ടുണ്ടാവാം, ഇന്റേണൽ സർവേസ് നടന്നിട്ടുണ്ടാവും, എക്സ്റ്റേണൽ സർവേയും നടന്നിട്ടുണ്ടാവും. ഇപ്പൊ കോൺഗ്രസിനകത്തെ KC Venugopal സാറിന്റെ ആണ് sunil kanugolu സർവേ നടത്തുന്നത്. അതാണ് ഔദ്യോഗികമായിട്ട് KPCCക്ക് വേണ്ടിയിട്ട് സർവേ നടത്തുന്നത് അല്ലെങ്കിൽ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്ന സമയത്തും എല്ലാ നേതാക്കന്മാരും VD Satheesan VD സതീശൻ്റെതായിട്ടുള്ള രീതിയിൽ സർവേകൾ നടത്തുന്നുണ്ടാവും, ഡാറ്റകൾ അനലൈസ് ചെയ്യുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തലയുടേതായിട്ടുള്ള രീതിയിൽ ഡാറ്റ അനലൈസ് ചെയ്യുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ മറ്റു പല നേതാക്കന്മാരും, ഇപ്പൊ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അദ്ദേഹത്തിന് മത്സരിക്കാൻ സാധിക്കുന്ന നിയോജക മണ്ഡലങ്ങളെ കുറിച്ചൊക്കെ സർവേ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സർവേ ഒരു മാനദണ്ഡമാക്കി വെച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, ബിന്ദു കൃഷ്ണയ്ക്ക് കൊല്ലം സീറ്റ് നിഷേധിക്കപ്പെടും. അങ്ങനെ കൊല്ലം സീറ്റ് നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സന ആദ്യം ചോദിച്ച ഒരു ചോദ്യത്തിന് ഒരു പക്ഷേ പ്രസക്തി ഉണ്ടാവും. ഇത്ര കാലമായിട്ട് കോൺഗ്രസിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് പോരാട്ടം നടത്തിയിരുന്ന bindu krishna, ആ bindu krishna ഒരു സുപ്രഭാതത്തിൽ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയെ കുറ്റം പറയാൻ ബിന്ദു കൃഷ്ണയ്ക്ക് പറ്റുമോ? പറ്റത്തില്ല. കാരണം ബിന്ദു കൃഷ്ണയ്ക്ക് ഒരുപാട് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ അവസരങ്ങൾ നൽകിയിട്ടും അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് ബിന്ദു കൃഷ്ണയ്ക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ബിന്ദു കൃഷ്ണയുടെ കയ്യിലിരിപ്പുകൊണ്ടാണല്ലോ തോക്കുന്നത്. ഒരുപക്ഷെ പാർട്ടിയിൽ സ്വന്തമായിട്ട് ഗ്രൂപ്പുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള വ്യക്തിവൈരാഗ്യമായിരിക്കാം. കാരണം അങ്ങനെ ചില ആളുകളുണ്ട് പാർട്ടിക്ക്, ഈ congress പാർട്ടിക്കകത്ത് ഒരു കാരണവശാലും അവർ മത്സരിച്ചാൽ വിജയിക്കത്തില്ല. അപ്പൊ അങ്ങനെ ഒരു കാറ്റഗറിയിലേക്ക് bindu krishna എത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് bindu krishna തന്നെ സ്വയം ഒന്ന് പുനഃപരിശോധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പൊ ദീപ്തി മേരി വർഗീസിന് എന്തുകൊണ്ടാണ് എറണാകുളത്ത് മേയർ സ്ഥാനം കിട്ടാതെ പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനകത്തു നിന്ന് തന്നെയുള്ള ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് സംഭവിച്ച കാര്യങ്ങളാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ കൊല്ലത്ത് ബിന്ദു കൃഷ്ണയ്ക്ക് ഒരുപക്ഷെ മേയറാകാമായിരുന്നു. അവർ മേയർ സ്ഥാനാർത്ഥിയായിട്ട് വന്ന് അവർക്ക് വേണമെങ്കിൽ ഇപ്പോ കൊല്ലം കോർപ്പറേഷന്റെ മേയറായിട്ടിരിക്കാൻ പറ്റും. പക്ഷെ അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നില്ല. കൊല്ലം കോർപ്പറേഷന്റെ ഭരണം കിട്ടുമെന്ന് ഒരിക്കലും bindu krishna പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൂടാതെ തന്നെ AK ഹാഫീസിനെ അവിടെ മേയറായിട്ട് പ്രഖ്യാപിച്ചതുകൊണ്ടാണ് മുസ്ലിം വോട്ടുകളുടെ കൺസോളിഡേഷൻ ഉണ്ടായിരിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര വളരെ വലിയൊരു വിജയം കൊല്ലം കോർപ്പറേഷനകത്ത് UDFന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയായാലും ഒരു കാര്യം നമുക്ക് പറയാൻ സാധിക്കും, മുൻ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ടുള്ള ബിന്ദു കൃഷ്ണയ്ക്ക് 2026 നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന മാമാങ്കത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് സീറ്റ് ലഭിക്കത്തില്ല. അപ്പോൾ ബിന്ദു കൃഷ്ണയെ സംബന്ധിച്ചിട്ട് ബിന്ദു കൃഷ്ണയ്ക്ക് അഭയം പ്രാപിക്കാൻ പറ്റുന്ന ഒരു മുന്നണി LDF ആണ്. ഈ LDFന്റെ ഭാഗമായിട്ട് മത്സരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു LDFനെ സംബന്ധിച്ച് LDFന് ഇപ്പോൾ അവിടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ട്. ആ സ്ഥാനാർത്ഥി ചിന്താ ജെറോം തന്നെയായിരിക്കും. വളരെ ചെറുപ്പമായിട്ടുള്ള ചിന്താ ജെറോം മത്സരിക്കുന്ന സമയത്ത് അത് സുനിൽ കനുഗോലുവിന്റെ കണ്ടെത്തലും കൂടെയാണത്.
ചിന്താ ജെറോം അവിടെ കൊല്ലത്ത് മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് വിഷ്ണു സുനിലിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടെ മത്സരിച്ചാൽ മാത്രമേ വിജയസാധ്യതയുള്ളൂ എന്നുള്ളത് സുനിൽ കനഗോലുവിന്റെ കണ്ടെത്തലാണ്. ഇനി ഈ അഡ്വക്കേറ്റ് വിഷ്ണു സുനിലും സുനിൽ കനഗോലുവും തമ്മിൽ എന്തെങ്കിലും ഡീലിംഗ് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം സുനിൽ കനഗോലുവിനെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പൊ സുനിൽ കനുഗോലു അതേ രീതിയിലുള്ള എന്തെങ്കിലും സാമ്പത്തിക ഡീലിങ്ങുകൾ അതിനകത്തുണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം നമുക്ക് തറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും, അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ ചിന്താ ജെറോം മത്സരമായിരിക്കും കൊല്ലത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്. സുനിൽ കനഗോലുവിന്റെ സർവേയാണ് മാനദണ്ഡമാക്കുന്നത് എന്നുണ്ടെങ്കിൽ, മറിച്ച് KC തീരുമാനിക്കുകയാണ് Bindu Krishna കൊല്ലത്ത് സ്ഥാനാർത്ഥി എന്ന് തീരുമാനിച്ചാൽ അത് അങ്ങനെ തന്നെ നടക്കത്തുള്ളൂ എന്നുള്ള കാര്യം വസ്തുതയാണ്. മറിച്ചൊരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ Bindu Krishna LDFന്റെയോ NDAയുടെ സ്ഥാനാർത്ഥിയാകാനായിട്ടുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല.